എന്റെ അത് കാടാമ്പുഴയമ്മ.
ചേച്ചി വരും. വരൂ, കാടാമ്പുഴ അമ്മ വരും.
എന്താ വിശ്വാസാവണില്ലേ?
നിങ്ങൾ ആദ്യം ചെയ്ത് കാണിക്കുക, എന്നിട്ട് നമ്മൾ വിശ്വസിക്കാം.
അതൊന്ന് കാണിക്കണം പ്രേക്ഷകരെ. ഹനുമാൻ സ്വാമി ഇരിക്കണം.
ഇപ്പൊ എന്തിനാ കൊരങ്ങച്ചൻ ചിരിച്ചേ? ഞാൻ അവന്റെ മോന്ത കിട്ടുന്ന കൊടുത്തു വരട്ടെ.
എന്റെ ക്ലേശങ്ങൾ മാറ്റാൻ വന്ന കേശാനന്ദ സ്വാമികൾക്ക് നമോവാകം.
അത് കാടാമ്പുഴ അമ്മ പ്രശ്നമുണ്ടാ?
ഇല്ലില്ല, സൈലന്റാ.
ആ.
കഠിനമായ പഠനമാണത്. വിശദീകരിക്കാം. ശൃംഗാരം, കരുണം, വീരം, രൗദ്രം, ഹാസ്യം.
ഇടുമ്പനൊക്കെ അറനാഴിക എന്ന് പറയുമ്പോ ഞാൻ വണ്ട് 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 മാറി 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 കാടാമ്പുഴ അമ്മ മാറിക്കോട്ടെ, മാറി മാറി.
ഉണ്ണിയമ്മേ, തുമ്പിടി വന്നു.
അതെ വണ്ട്.
അവിടെ വെച്ച് ഗംഗയിൽ നിന്നും ഒരു പ്രത്യേക തരം സൈക്കിക് വൈബ്രേഷന്റെ അനുഭവം എനിക്ക് കിട്ടാൻ തുടങ്ങി.
ദേ വന്നു മോനെ കാടാമ്പുഴ അമ്മ.
ഇപ്പൊ ഞമ്മക്ക് ഇമ്മണി വിശ്വാസം വരുന്നുണ്ട്.
എന്റെ പൊന്നോ, ഒടുക്കത്ത അഭിനയം.
ഇത് ഭയങ്കര അത്ഭുതം തന്നെ. ഇത് അത്ഭുതമല്ല, ഇവരുടെ നോയമ്പൊക്കെ എടുത്ത് ഇവരിങ്ങനെ സെറ്റാക്കിക്കണേ.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
ഇവരിത് കച്ചവടത്തിന് വേണ്ടി അല്ലെങ്കിൽ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഇരിക്കാനല്ലേ. ഇത് ഇവരെ കുടുംബമൊക്കെ ആയിട്ട് നോയമ്പെടുത്ത്.
അറിയോ, അകത്ത് മൺകലശങ്ങളിൽ വീർപ്പുമുട്ടി അധിവസിക്കാൻ ഒരു ദേഹം കിട്ടാൻ കരഞ്ഞിരിക്കുന്ന ആത്മാക്കളാ. ഇനി ഈ ഭാഗത്ത് നിന്നെ കണ്ടാൽ
വ്രതമെടുക്കുമ്പോഴതൊക്കെ വരുള്ളൂ. ഇത് കാടാമ്പുഴ മുതൽ അമ്മ വന്നിട്ടോ, അമ്മേനെ തൊഴണ അമ്മ വന്നപ്പോഴേ അമ്മേനെ തൊഴണ സീനാണ് ഈ കാണുന്നത്.
തോന്നുന്നു. അനുഗ്രഹിക്കണം, ഞാൻ നന്നായി വരട്ടെ. ആരാ ഇതിന്റെ സിലോപ്പി?
ചെറുക്കന്റെ വീട്ടുകാരുടെ പരിപാടി live show, body show, music with body muscles.
ഇടുമ്പനാള് ഭയങ്കര ഇപ്പോഴും അല്ലേ, ഇടുമ്പൻ തന്നെ ഇടുമ്പൻ ഇങ്ങനെ പല്ലൊക്കെ കാണിച്ചു.
എല്ലാം കാണുന്നു. എടാ കൈ പിടിക്കരുത്, തിരിക്കരുത്, തിരിക്കരുതെന്ന്. എടാ കൈവിട, കൈപിടിക്ക്, കൈപിടിക്ക്.
ദേവി നമസ്കാരം. ഞാൻ സ്വാമിനെ കാണാൻ വേണ്ടി വന്ന.
വിശേഷങ്ങളല്ലേ കാണുന്നത്?
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
അതെ, ഇത് ഭയങ്കര അത്ഭുതമായി അല്ലേ?
ഞങ്ങൾ കുറുമ്പക്കാവിലമ്മയും മക്കളുമാണ്.
ഏ,
കുറുമ്പക്കാവിലമ്മയും മക്കളും.
കുറുമ്പക്കാവിലമ്മേ മക്കളോ അല്ലേ?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
എല്ലാരും. അപ്പൊ ഇപ്പൊ ഈ സ്വാമിയുടെ ദേഹത്ത് കുടുംബ അമ്മ ഉണ്ടാവും.
ദേഹത്തിരിക്കുന്ന മഹാദേവനാണ്.
ശിവൻ മഹാദേവ സ്വാമിയുടെ ദേഹത്തുള്ള.
ആരാ അപ്പുറത്ത്?
ആരാ അപ്പുറത്ത്? ഇവിടെ വാടാ.
എന്താ ബ്രാൻ?
നിന്നെ ഒന്ന് കാണാനടാ.
സ്വാമി ഇപ്പൊ ശിവനാണ്.
ഓ.
അപ്പൊ നമുക്കൊന്ന് ഇരിക്കാം, ഇവിടെ പ്രേക്ഷകരോട് സംസാരിക്കാൻ വേണ്ടി.
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
കുമാരിയമ്മ.
മുത്തുമാരി അമ്മയാണ് കാണുന്നത്.
ഇനി വാ, ഞാനൊന്ന് വൃത്തിയായിട്ട് കാണട്ടെ. നമ്പീശൻ മാമൻ മോനൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാമൻ അങ്ങോട്ട് വന്ന് തരണോ അതോ മോൻ ഇങ്ങോട്ട് വന്ന് വാങ്ങിക്കുന്നോ?
ചൂടിലൊക്കെ
ഞമ്മക്കത് മതി. മേനോന്റെ തുള്ളൽ ഞാൻ ഇപ്പൊ നിർത്തും.
സ്വാമി മാറ്റുന്ന സീനാണ് കേട്ടോ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.